ആരും അതിശയിച്ചു പോകുന്ന ഉയരമാണ് ഈ കാറ്റാടി യന്ത്രത്തിന്. താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോഴാണ് ഇതിന്റെ ഭീമാകാര രൂപം പിടികിട്ടുക. യന്ത്രത്തിന്റെ ഫാൻ ലീഫുകൾ കറങ്ങുമ്പോൾ കടലിരമ്പം പോലുള്ള വലിയ ശബ്ദമാണ്.
എന്നിലൂടെ കടന്നു പോകുന്ന ഈ നിഴൽ ഒരു കൂറ്റൻ കാറ്റാടി യന്ത്രത്തിന്റെ നിഴലാണ്. ഈ കാറ്റാടി യന്ത്രം ഒരു ദിവസം പ്രവർത്തിക്കുമ്പോൾ 5.2 മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിനാകെ വേണ്ട വൈദ്യുതി ഒരു ദിവസം കൊണ്ട് ഈ കൂറ്റൻ കാറ്റാടി യന്ത്രം പ്രവർത്തിപ്പിക്കുമ്പോൾ അതിലൂടെ ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാറ്റാടി യന്ത്രമാണിത്. ഇത് ഗുജറാത്തിലെ മുന്ദ്ര തീരത്താണ് അദാനി റിന്യൂവബിൾ എനർജി ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഇത്തരം 400 കൂറ്റൻ കാറ്റാടി യന്ത്രങ്ങൾ മറ്റൊരിടത്ത് ഖോഡ എന്ന സ്ഥലത്ത് സ്ഥാപിക്കാനിരിക്കുകയാണ്. അവിടെ നിന്ന് വലിയ തോതിലുള്ള വൈദ്യുതി ഉൽപ്പാദനമാണ്, ഈ റിന്യൂവബിൾ എനർജിയുടെ കാര്യത്തിലുള്ള വലിയ ഉൽപ്പാദനമാണ് അദാനി പവർ ലക്ഷ്യമിടുന്നത്.
കാറ്റാടി യന്ത്രം എന്ന് നമ്മൾ വിളിക്കുന്ന ഇതിന്റെ ശരിക്കുമുള്ള പേര് വിൻഡ് ടർബൈൻ ജനറേറ്റർ എന്നാണ്. കാറ്റിന്റെ ശക്തി കൊണ്ട് ടർബൈൻ കറങ്ങും. ആ ഊർജം ജനറേറ്റർ വഴി വൈദ്യുതിയായി മാറ്റുന്നു. ലോകമെങ്ങും പ്രകൃതിക്കിണങ്ങുന്ന ഉൽപ്പാദന മാർഗങ്ങളിലേക്ക് തിരിയുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനത്തിന് വൻ പ്രാധാന്യമാണ് ഇപ്പോഴുള്ളത്. Reporter R ശ്രീജിത്തിന് റിപ്പോർട്ടർ.